ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത് നമ്മൾക്ക് ചോറൊക്കെ ഉണ്ണാനായിട്ട് ഈ ഒരു ഐറ്റം മാത്രം മതി. ഭയങ്കര ടേസ്റ്റാണ്. വേറൊന്നുമല്ല, ഉണക്കച്ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അത് തലയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് കുറച്ച് വെള്ളം ഉപയോഗിച്ച് ഒന്ന് അതിൻ്റെ പൊടിയും അഴുക്കൊക്കെ കളഞ്ഞെടുക്കാം. അപ്പോൾ ഇത് വെള്ളത്തിൽ അങ്ങനെ കുതിർത്ത് വയ്ക്കൊന്നും വേണ്ട, വെള്ളം ഒഴിച്ച് കഴുകി അപ്പം തന്നെ വെള്ളം ഊറ്റിയെടുക്കുക. എന്നിട്ട് നമ്മളതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് ആദ്യം. കാരണം വെള്ളത്തിലിട്ടതുകൊണ്ട് തന്നെ നമ്മൾക്കതൊന്ന് കുറച്ച് നേരം ഒന്ന് ചൂടാക്കി എടുക്കേണ്ടി വരും. അപ്പോൾ ഇതാ ഞാൻ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മളിപ്പോൾ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ച ചെമ്മീൻ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ അംശം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ടൈം എടുക്കും, എങ്കിലും നമ്മൾ സമയമെടുത്ത് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ഈ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഉണ്ടല്ലോ, ലൊട്ടിലൊടുക്ക ഐറ്റംസ്, അത് പറയുമ്പോൾ വളരെ സിമ്പിളാണെങ്കിലും ടേസ്റ്റിന് മുന്നിൽ തന്നെയായിരിക്കും കേട്ടോ. ഇത് മാത്രം മതി നമുക്ക് ഫുഡ് കഴിക്കാൻ, ചോറൊക്കെ ഉണ്ണാനായിട്ട്. അപ്പോൾ ദാ നമുക്കിനി അതിലേക്ക് വേണ്ട ബാക്കി കാര്യങ്ങൾ എന്ന് പറയുന്നത് നമ്മളുടെ ചുവന്നുള്ളിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ചുവന്നുള്ളി നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചതച്ചെടുക്കുക. നമ്മൾ മെഴുക്കുവരട്ടിക്ക് ഉപ്പേരിക്കൊക്കെ വേണ്ടിയിട്ട് ചുവന്നുള്ളി ചതച്ചെടുക്കുമല്ലോ. അപ്പം ഇങ്ങനെ ചെയ്യുമ്പം മിക്സിയിലിട്ട് ചെയ്യുന്നതിനേലും നല്ലത് നമ്മൾ ഇടികല്ലിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഐറ്റംസിന് ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളെന്തായാലും കുറച്ച് ചുവന്നുള്ളി ചതച്ചെടുക്കുന്നുണ്ട്. വളരെ സിമ്പിളാണ്. നമ്മൾ ഈ ചെമ്മീനൊന്ന് നന്നാക്കി എടുക്കണതിൻ്റെ ആ ഒരു ഇതും പിന്നെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുന്നതും മാത്രമാണ് ഇതിൽ കുറച്ച് ടൈം എടുക്കുന്ന ഒരു കാര്യമുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഇത്രയും ഉള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നമ്മൾ നേരത്തെ ഡ്രൈ റോസ്റ്റ് ചെയ്തിരുന്ന മാറ്റി വച്ചിരിക്കുന്ന ചെമ്മീൻ വീണ്ടും നമ്മൾക്ക് കുറച്ച് പാത്രത്തിൽ എണ്ണയൊക്കെ ചൂടാക്കി അത് വരുമ്പം ഒന്നുകൂടി നമ്മൾക്ക് ഇതാക്കിയെടുക്കണം. ഞാൻ ആ ചീഞ്ചട്ടി തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നേരത്തെ നമ്മളത് ഡ്രൈ റോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പം നമ്മളിതിലേക്ക് വീണ്ടും ഈ ചെമ്മീനിട്ട് ഒന്നും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്യണം. ഇനി അധികം നേരം വേണ്ടി വരില്ല, കാരണം നമ്മൾ ഓൾറെഡി ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ആവശ്യത്തിന് ടൈം എടുത്തിട്ട് അത് റോസ്റ്റ് ചെയ്തെടുക്കുക. ഈ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ വെച്ചിട്ട് നമ്മൾക്ക് കറികളൊക്കെ വെക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ ചക്കയുള്ള സമയത്ത് ചക്കക്കുരുവൊക്കെ ഇട്ട് വെക്കാനായിട്ട് വളരെ ടേസ്റ്റാണത്. അപ്പോൾ ഞാൻ ദേ അത് റോസ്റ്റ് ചെയ്തൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി അതേ ചീനച്ചട്ടിയിൽ തന്നെ നമ്മൾ കുറച്ചുകൂടി വെളിച്ചെണ്ണയൊക്കെ എടുത്തിട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ചുവന്നുള്ളിയും കുറച്ച് കരിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്കാണ് നമ്മൾ ആവശ്യത്തിന് വേണ്ട എരിവും ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഞാനങ്ങനെ വഴറ്റിയെടുക്കുന്നുണ്ട്. കുറച്ചേ ഉള്ളൂ, കാരണം ചെമ്മീൻ നമ്മൾ അത്ര എടുത്തിട്ടുള്ളൂ. നമ്മൾ എത്രത്തോളം അളവെടുക്കുന്നു അതിനനുസരിച്ചിട്ട് സാധനം ഉണ്ടാവും. അപ്പോൾ ദാ ഞാൻ പൊടിയിടുന്നത് കാണിക്കാൻ വിട്ടുപോയി. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള മുളക് പൊടിയും ഉപ്പുപൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി അത് ഒന്ന് യോജിച്ചതിന് ശേഷമാണ് നമ്മൾ നമ്മളുടെ വറുത്ത് വച്ചിരിക്കുന്ന ചെമ്മീൻ അതിലിട്ട് കൊടുക്കുന്നത്. അപ്പം ഇപ്പം ശരിക്കും ചെമ്മീൻ വറുക്കുമ്പോൾ ഒരു വല്ലാത്ത സ്മെല്ലാണ് കേട്ടോ. അത് നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ. പക്ഷേ ഇത് പാകമായിട്ട് വരുമ്പം അതിൻ്റെ ടേസ്റ്റ് സ്മെല്ലൊക്കെ ഒന്ന് മാറും. എനിക്ക് ചെമ്മീൻ വറക്കുന്ന സമയത്ത് സ്മെല്ല് ഒട്ടും ഇഷ്ടമല്ല, പക്ഷേ അത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഇപ്പോൾ ദേ അതിൽ മുളക് പൊടി, ഉപ്പുപൊടി, വേണമെന്നുണ്ടെങ്കിൽ ലേശം മഞ്ഞൾപ്പൊടി ചേർക്കാം. ഞാനിതിൽ കുറച്ച് ചേർത്തിട്ടുണ്ട്. ഇത്രയും കൂട്ടി മിക്സ് ചെയ്തെടുക്കുക. വളരെ സിമ്പിളാണ്, ടേസ്റ്റുമാണ്. അതാണ് ഇതിൻ്റെ ഒരു ഇത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് ചോറൊക്കെ ഉണ്ണാൻ തോന്നും. അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉണക്ക ചെമ്മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ചോറിൻ്റെ കൂടെയോ കുറച്ചായാലും മതി കേട്ടോ, ഒരുപാട് കറികൾ വേണമെന്നൊന്നുമില്ല. ഇത് കൂട്ടി കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാനത് പാത്രത്തിലേക്ക് പകർത്തുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ കൂട്ടി ചോറുണ്ണുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ ചാനലിൽ ഞാൻ പറയാറുണ്ട്, എപ്പോഴും പറയാറുള്ളത് പോലെ കുക്കിംഗ് വീഡിയോസ് ഉണ്ട്, ട്രാവൽ വ്ളോഗ്സ് ഉണ്ട്, ഗാർഡനിങ് റിലേറ്റഡ് വീഡിയോസ് ഉണ്ട്. ഇതാ കണ്ടോ എന്തൊരു ഭംഗിയാ നോക്കൂ, കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്. കഴിക്കാനും നല്ലതായിരുന്നു കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. ആവശ്യത്തിനുള്ള ഉപ്പും എരിവൊക്കെ കൂടി വന്നു കഴിയുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ കണ്ടിഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും കമൻറ്റും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, thank you.